പതിവില്ലാതെ ഇന്ന് രണ്ടുപേരും വലിയ സന്തോഷത്തിലാണല്ലോ, എന്നാ പറ്റി?
പ്രണയമുണ്ടോ? ആ ചായ കുടിക്കാടുത്ത ഗ്യാപ്പ് എടുത്തു ആലോചിക്കാനുള്ള സമയം എന്നാലും കുഴപ്പമില്ല, പറയണം.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ.
പ്രണയം ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് നല്ല കാര്യമാണല്ലോ, ഇത് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്.
മനുഷ്യ എന്ത് വൃത്തികേടായി കാണിച്ചത്?
അത് അമ്മച്ചിക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലാവാത്തോണ്ടാണ്, അല്ലാതെ അയ്യേ ഞാൻ പറഞ്ഞത് മനസ്സിലാവാത്തോണ്ട്.
അതൊക്കെ ഇങ്ങനെ നമുക്ക് പറയാം.
അപ്പൊ ഉണ്ട്.
ഇത് ഉണ്ടെന്നും ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല.
ഇവനൊക്കെ എന്ത് ചെയ്യണമെന്നറിയാവോ? വെടി വെച്ച് കൊല്ലണം. മാത്തച്ചൻ എന്ത് പറയുന്നു?
രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ.
പ്രണയമുണ്ടോ?
നമുക്ക് പറയാം.
അപ്പൊ ഉണ്ട്.
പറഞ്ഞോളൂ, ധൈര്യത്തിൽ പറഞ്ഞോളൂ.
ആ, മുഖ്യമന്ത്രി പിണറായി വിജയനെ വിജയൻ എന്ന പേരിൽ അഭിസംബോധന ചെയ്യുന്ന വളരെ ചുരുക്കം പേരെയാണ് കണ്ടിട്ടുള്ളത്.
ഹരിഹരസുതനാണ് സത്യം. ഇത് ചെയ്തവനെ ഞാൻ പൂട്ടും. മണിച്ചിത്ര പൂട്ടിട്ട് ഞാൻ പൂട്ടും.
പിണറായി വിജയൻ എന്ന പേര് പറയാതിരിക്കാൻ രാഹുൽ ശ്രമിക്കുന്നതായി തോന്നിയിട്ടുണ്ട്.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
അദ്ദേഹത്തിന്റെ ഏതെങ്കിലും അപരനാമമോ അദ്ദേഹത്തെ പരിഹസിച്ച് വിളിക്കുന്ന ഏതെങ്കിലും പേരോ അല്ല പറയുന്നത്, അദ്ദേഹത്തിന്റെ പേരാണ്. ഒരാളുടെ പേര് പറയുന്നതിനകത്ത് എന്താ തെറ്റ്?
ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെയുള്ള സത്യസന്ധമാരെ കണ്ടുകിട്ടാൻ പാടല്ലേ?
ഞാൻ ഏഹ്, ശീലിച്ചിട്ടുള്ളൊരു ശീലം അതാണ്. ഏഹ്, വിജയൻ തന്നെയാണ് സാധാരണഗതിയിൽ അഭിസംബോധന ചെയ്യാറായിട്ടുള്ളത്.
തിരിച്ചടിക്കണ ജാതി തന്നെ ഇപ്പൊ ഞമ്മക്ക് പെരുത്തി വിശ്വാസായി.
റിലാക്സ് ചെയ്തിരിക്കുന്ന മൂഡിൽ ചോദിക്കാൻ പറ്റുന്ന ഒരു കാര്യം ചോദിക്കട്ടെ, എപ്പോഴാണ് കല്യാണം കഴിക്കുന്നത്?
കല്യാണത്തെ പറ്റിയിട്ട് ആലോചിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം.
എന്തെന്നും അത് ഈ പറയുന്നത്.
അപ്പോൾ അതുകൊണ്ട് സത്യത്തിൽ അങ്ങനെ ഒരു കല്യാണത്തെ പറ്റിയിട്ട് ഞാൻ ആലോചിച്ചിട്ടില്ല, അതിന് പ്രിപ്പയർഡ് അല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇങ്ങോട്ട് നോക്കിയേ, എന്റെ മനസ്സിൽ വേണ്ടാത്ത ഒരൊറ്റ ദുരുദ്ദേശങ്ങളുമില്ല. ഞാൻ വളരെ മാന്യനാണ്, പരിശുദ്ധനാണ്.